ഗുഡ് മോർണിംഗ് മക്കളെ. ഇന്ന് ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച. ഇന്ന് ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്ത് ഗൈഡൻസാണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് തരുന്നതെന്ന് നോക്കാം നമുക്ക്. ഡിവൈൻ്റെ എന്തെല്ലാം മെസ്സേജാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ നോക്കുക എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കും. കറക്റ്റായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പം ഇത് ഇപ്പം ഇന്നത്തെ ഡേറ്റ് പറഞ്ഞെങ്കിലും ഇത് ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോഴാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വരുന്നത് ആ ടൈമിൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഇന്നല്ല, ഇനി എപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ ഈ ഒരു സംഭവം വരുന്നു ആ ടൈമിലൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഡിവൈനായിട്ട് തന്നെ കൊണ്ടുതരും. ഓക്കെ മക്കളെ, നമുക്കൊന്ന് കാർഡ് എടുക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എന്താണ് ഇന്നത്തെ എനർജി, ഡിവൈൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് മെസ്സേജൊക്കെയാണ് തരാനുള്ളത് നോക്കി നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ ആദ്യം വന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ കുറച്ച് ഫിനാൻഷ്യലി ഒരുപാട് സ്റ്റക്കായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ഒരു നഷ്ടമൊക്കെ സംഭവിച്ച് അല്ലെങ്കിൽ ഒരു അപകടമൊക്കെ വന്നിരിക്കുന്നെങ്കിൽ, അപ്പോൾ അതിൽ നിന്നെല്ലാം പുറത്തു വരുന്നതാണ്. ഈ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും പുറത്തു വരുന്ന ഒരു നല്ല എനർജിയിലേക്ക്, ഒരു പോസിറ്റീവായ ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരുന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു ഫിനാൻഷ്യലുള്ള സിറ്റുവേഷനും ഹെൽത്ത് ഇഷ്യൂസും എല്ലാം മാറി നിങ്ങൾ ഒരു നല്ലൊരു എനർജിയിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ബാക്കി കാർഡ്സ് കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഇത് എയ്റ്റ് സോഴ്സും വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താ വെച്ചാൽ ബോട്ടം വന്നിരിക്കുന്ന വേൾഡ് കാർഡാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനെല്ലാം നിങ്ങൾ മാറി ഒരു പൂർണ്ണതയിലെത്തുന്ന നിമിഷത്തിലേക്ക് വരുവാണ്. അപ്പോൾ ഈ ഒരു ഫിനാൻഷ്യലി ഉള്ള സിറ്റുവേഷനും ഹെൽത്ത് ഇഷ്യൂസും എല്ലാം മാറുന്ന പോലെ നിങ്ങൾ നിങ്ങളെ ഒരു ട്രാപ്പിലാക്കി നിങ്ങൾ തന്നെ വെച്ചേക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിങ്ങൾ ഇരിക്കുന്നത്. ഇപ്പം എന്താണ് നിലവിലുള്ള സിറ്റുവേഷൻ, നിങ്ങൾ നിങ്ങൾക്ക് എല്ലാം കഴിയുമോ അങ്ങനെയൊക്കെ ഒരു ടെൻഷനിൽ, നിങ്ങൾക്ക് പറ്റുമോ എന്നുള്ളൊരു ടെൻഷനിൽ, കൺഫ്യൂഷനിൽ മുമ്പോട്ട് പോയാൽ ശരിയാവുമോ അങ്ങനെയൊക്കെ ഒരു ഭയത്തിൽ നെഗറ്റീവ് എനർജിയിൽ നിങ്ങൾ തന്നെ നിങ്ങളെ ട്രാപ്പിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തിറങ്ങുക. ഇനിയും അങ്ങനെ പുറത്തിറങ്ങാൻ ഭയത്തോടിരിക്കുന്നെങ്കിൽ ധൈര്യമായിട്ട് പുറത്തിറങ്ങുക മക്കളെ. കാരണം നിങ്ങൾക്ക് വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് വേൾഡ് കാർഡാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞത് ഈ സിറ്റുവേഷനൊക്കെ മാറുവാണ്, നിങ്ങൾ ആ ഒരു സക്സസിലേക്ക് വരാൻ. അത് ഞാൻ ബോട്ടം വന്നത് ആദ്യം ഷഫിൾ ചെയ്തിട്ട് എന്നോട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് ഞാൻ ബാക്കി കാണിച്ചെടുത്തിട്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ മാറുവാണ്. അല്ലാതെ ഇത് കണ്ടിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെയാണോ, ഇങ്ങനെ അല്ല. നിങ്ങൾക്ക് ഇത് മാറാൻ സാധിക്കണം. പോസിറ്റീവായിട്ട് നമ്മളിരിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പോസിറ്റീവായ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യുക മക്കളെ. ഈ ഒരു സിറ്റുവേഷൻ എല്ലാം പൂർണ്ണമായിട്ട് മാറും. അപ്പം നിങ്ങളായിട്ട് തന്നെ ധൈര്യപൂർവ്വം ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോവുക. ഇങ്ങനെ ഭയന്ന് ഒന്നിലും ട്രാപ്പിലാക്കി ഇങ്ങനെ എന്താണ് നമ്മൾ ഓടി ഒളിക്കാതെ ഒരു കാര്യത്തിലും ധൈര്യപൂർവ്വം മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പോഴേ നമുക്ക് നേടാൻ പറ്റൂ എല്ലാ കാര്യങ്ങളും. ബാക്കി നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ്സ് വന്നാൽ അപ്പോഴേ അതിൽ നിന്ന് മാറണം. ഓക്കെ, അതാണ്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ സിറ്റുവേഷനൊക്കെ മാറി നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒക്കെ നല്ലൊരു എനർജി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്നവരൊക്കെ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക. ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഡിവൈൻ്റെ സപ്പോർട്ട് ഉണ്ടെന്ന് വിശ്വസിച്ച് മുമ്പോട്ട് പോവുക. അപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളും നേടി ഒരു സന്തോഷത്തിൽ, സമാധാനത്തിൽ, ഫിനാൻഷ്യലി ആയാലും ലൈഫിലായാലും കരിയറിലൊക്കെ ഒരു എല്ലാം നേടാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സാധിക്കും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആൾക്കാർ അതിൽ നിന്ന് മാറുവാണ്. ഇങ്ങനെ സ്വയം ട്രാപ്പിലാക്കിയിരിക്കുന്നവരും ഫിനാൻഷ്യലി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവരൊക്കെ അതിൽ നിന്നൊരു പുനർജന്മം പോലെ അതിൽ നിന്ന് മാറി ഒരു നല്ല പോസിറ്റീവ് എനർജിയിലേക്ക് വരുവാണ് ഇന്നത്തെ ദിവസം. നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിച്ചിരിക്കുന്നവർ അതിൽ നിന്ന് മാറി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോഴേ നിങ്ങൾ ഈ ബോട്ടം വന്നിരിക്കുന്ന പോലെ വേൾഡ് കാർഡ് നിങ്ങളുടെ ഒരു എന്താ സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് എനർജിയിൽ ഇരിക്കാതിരിക്കുക മക്കളെ. പോസിറ്റീവായിട്ട് ചി ചിന്തിക്കുക, പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാൻ നോക്കുക. കാരണം ഇങ്ങനെ രണ്ട് കാർഡ്സ് ആദ്യം വന്നുകൊണ്ട് ഞാൻ പറയുക, അങ്ങനെ ഇരിക്കുന്ന അങ്ങനെ ആ ഒരു എനർജിയിലിരിക്കുന്ന ആൾക്കാരൊക്കെ മാറിക്കഴിയുമ്പോഴത്തേന് നിങ്ങളുടെ ജീവിതത്തിലൊരു നല്ല ചേഞ്ച് വരും, സക്സസ് ആണ് വരുന്നത്, ഭയങ്കര സന്തോഷമാണ്. അപ്പം എന്തെങ്കിലും നെഗറ്റീവ് തോട്ട് മൈൻഡിൽ വന്നാൽ അപ്പോഴേ വരിക, എനിക്കിത് വേണ്ട, എനിക്ക് വേണ്ടാത്തൊരു കാര്യമാണെന്ന് ചിന്തിക്കുക. ഓക്കെ, ഇതാണ്ട് പേജ് സോഴ്സ് വന്നിട്ടുണ്ട് മക്കളെ. അപ്പം ധൈര്യപൂർവ്വം എല്ലാ പ്രതിസന്ധികളും മാറ്റി നിങ്ങൾ മുന്നേറുക എന്നാണ്. ധൈര്യപൂർവ്വം മുമ്പോട്ട് പോവുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ മനസ്സിൽ സ്വപ്നം കണ്ടേക്കുന്നത് അത് സാക്ഷാത്കരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു വേൾഡ് കാർഡിലോട്ട് നിങ്ങൾ വരുന്നത്. അപ്പം ആ ഒരു എല്ലാ മുമ്പിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് തന്നെ ആ എസ് സോഴ്സ് കണ്ടോ, ഓ പേജ് സോഴ്സ് കണ്ടോ, അതേപോലെ നിങ്ങൾക്ക് ആ പ്രതിസന്ധികളൊക്കെ മാറ്റി മുന്നേറാൻ സാധിക്കും. നിങ്ങൾ ആ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ വിചാരിച്ചിരിക്കുന്നത് അത് നേടാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോവുക. സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ. എംപറർ വന്നിട്ടുണ്ട്. ഒരു എംപററിനെ പോലെ ജീവിക്കുന്നത്തെ ദിവസം.
എന്ത് കാര്യങ്ങളും ഒരു മടിയും കൂടാതെ ധൈര്യപൂർവ്വം ആക്ഷൻ എടുക്കാൻ സാധിക്കുന്ന ദിവസം. കാരണം എംപറർ വന്നേക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ഇമോഷനൊന്നും നോക്കാണ്ട് നോക്കാതെ എല്ലാ കാര്യത്തിലും തീരുമാനം എടുക്കാൻ സാധിക്കും. ഒരു കാര്യത്തിലൊരു ഭയമോ മടിയോ ഒന്നും കാണത്തില്ല. നല്ലൊരു എനർജി ആയിരിക്കും, നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. സക്സസ് നേടാൻ വേണ്ടിയിട്ട് ഭയങ്കര കോൺഫിഡൻസ് തോന്നും. അപ്പോൾ അത് അതിലൊക്കെ നിങ്ങൾ ധൈര്യപൂർവ്വം മുമ്പോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരും. എന്താണ് സക്സസ് മാത്രം ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ തോന്നും. കാരണം ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ ആദ്യം നിങ്ങളൊരു ഇച്ചിരി ഈ ഒരു വിഷമ സ്റ്റാർട്ടിങ്ങിൽ എഴുന്നേൽക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് തോന്നിയാൽ നിങ്ങൾ തന്നെ അതൊക്കെ മാറ്റി നിങ്ങൾ മുമ്പോട്ട് വരും. അങ്ങനെ നല്ലൊരു എനർജിയിൽ, ഒരു പോസിറ്റീവ് എനർജിയിൽ സക്സസ് മാത്രം മുമ്പോട്ട് കണ്ട് നിങ്ങൾ വന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര എനർജിയോടെ ഓരോ കാര്യങ്ങളും ചെയ്ത് സക്സസ്സിൽ എത്തിക്കാനും അതിൻ്റെ പൂർണ്ണതയിലെത്തി നിങ്ങൾക്ക് ഇന്നൊരു സന്തോഷമായിരിക്കും. ഫിനാൻഷ്യലി ആയാലും നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസ വരും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങളുടെ മനസ്സിൽ സന്തോഷം കൊണ്ടുവരും ചെയ്യും. മറ്റുള്ളവർക്കെല്ലാം അത് എന്താണ് ഒരു റോൾ മോഡൽ പോലെ നിങ്ങളെ കണ്ടു പഠിക്കാൻ ആ ഒരു വ്യക്തികൾക്ക് തോന്നും. കാരണം അത്രമാത്രം നിങ്ങൾക്കിന്നൊരു കഴിവ് നിങ്ങൾ അത് പ്രകടിപ്പിക്കുകയും ചെയ്യും എല്ലാവരുടെ അടുത്തും. അത് എന്താണ് അത് പ്രകടിപ്പിക്കുന്നത് മാത്രമല്ല, മറ്റുള്ളവർക്ക് പോലും നിങ്ങളെ കാണുമ്പം നിങ്ങളോടൊരു ഒരുപാട് എന്താ റെസ്പെക്റ്റ് തോന്നും, നിങ്ങളോടൊരു ജലസ് തോന്നുന്ന പോലെ. കാരണം അത്രമാത്രം നല്ലൊരു കോൺഫിഡൻസിലായിരിക്കും നിങ്ങൾ ഇന്നത്തെ കാര്യം ഓരോ കാര്യങ്ങളും തീരുമാനം എടുക്കുന്നതും ചെയ്യുന്നതും അത് ഫുൾഫിൽ ചെയ്ത് ഒരു സക്സസ്സിൽ എത്തിക്കുന്നതും. അപ്പോൾ മറ്റുള്ളവർ പോലും നിങ്ങളെ കണ്ട് അതുപോലെ ഞങ്ങൾക്കും ആവാൻ സാധി സാധിച്ചിരുന്നെങ്കിലും തോന്നി ആ ഒരു ലെവലിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം എത്തും. ഓക്കെ മക്കളെ, അപ്പോൾ ആരെങ്കിലും ഒരു നെഗറ്റീവ് എനർജിയിലിരിക്കുന്നെങ്കിൽ അതിൽ നിന്ന് മാറുക. അത് സ്റ്റാർട്ടിംഗ് ആണ്. എഴുന്നേൽക്കുന്ന ടൈമിൽ ആ ഒരു എഴുന്നേറ്റ് വരുന്നതിൻ്റെ വിഷമങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അത് അതിൽ നിന്നെല്ലാം മാറി സന്തോഷത്തോടിരിക്കുക. എല്ലാവരുടെയും സ്നേഹത്തോടെ മുമ്പോട്ട് മുമ്പോട്ട് പോവുക. എല്ലാവരുടെയും സ്നേഹത്തോട് പെരുമാറുക. ഒരുപാട് എന്താണ് മറ്റുള്ളവർക്കൊക്കെ ഒരുപാട് സ്നേഹവും സന്തോഷവും സഹായവും ഒക്കെ നൽകുക. അപ്പോൾ നമുക്കും അതിൻ്റേതായ ഒരു നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തികൾക്കൊക്കെ ഡിവൈനായിട്ട് നമുക്ക് ആ ഒരു അനുഗ്രഹം നമുക്ക് തരും. അപ്പോൾ അത് വിശ്വസിച്ച് മുമ്പോട്ട് പോകും മക്കളെ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഇതേ എനർജിയിൽ നല്ല സന്തോഷമായിട്ടിരിക്കണം. ഞാൻ കുറച്ച് കാഴ്ച എടുത്തുള്ളൂ, അത് വെറുതെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എങ്ങനെയെന്ന് അറിയാൻ വേണ്ടി മാത്രം. ഇതിപ്പോൾ നിങ്ങൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കണ്ടാലും ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എപ്പോൾ വരുന്നോ അന്നത്തെ ദിവസം ഇതായിരിക്കും നിങ്ങളുടെ എനർജി. ഓക്കെ മക്കളെ, thank you.